നമസ്കാരം. യൂത്ത് കോൺഗ്രസ്സുകാർ കാണിച്ചൊരു തെമ്മാടിത്തരമാണ്. അതും ഒരു ഉപജീവന മാർഗത്തിന് വേണ്ടി ഒരു ചെറിയ പായസക്കട നടത്തുന്നിടത്ത് യൂത്ത് രാജാക്കന്മാർ, ഇപ്പൊ ഈ അടുത്ത ദിവസമായിട്ട് യൂത്തന്മാരുടെ ഗുണ്ടാവിളയാട്ടമാണല്ലോ കേരളത്തിലുടനീളം നടക്കുന്നത്. തലസ്ഥാനത്തെ പോത്തൻകോട് ഈ വഴിയോരത്ത് ഒരു ചെറിയ ഷെഡ് കെട്ടിയ ഒരു പായസക്കട, ഒരു സ്ത്രീയും അവർ രണ്ട് മക്കളെ വളർത്താൻ വേണ്ടി ഉപജീവന മാർഗത്തിന് വേണ്ടി തുടങ്ങി വെച്ചിരിക്കുന്ന ഒരു കുഞ്ഞു സ്ഥാപനം. അവരെ സംബന്ധിക്കുന്നിടത്തോളം അവരുടെ ജീവിതമാണത്. അതിനോട് കാണിച്ച പ്രവൃത്തി എന്താണെന്ന് ഒന്ന് കേട്ടെ.
തിരുവനന്തപുരം പോത്തൻകോട് പാഴ്സൽ നൽകാത്തതിന് പായസക്കട ഇടിച്ച് തകർത്തു. പാഴ്സൽ ചോദിച്ചപ്പോൾ തീർന്നുപോയി എന്ന് പറഞ്ഞതിനാണ് അമിത വേഗതയിൽ വാഹനം ഉപയോഗിച്ച് കട തകർത്തത്. കടയിലെ ജീവനക്കാരൻ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. വാഹന ഉടമയെ പോലീസ് ബന്ധപ്പെട്ടപ്പോൾ താൻ യൂത്ത് കോൺഗ്രസ് നേതാവാണെന്നും സ്റ്റേഷനിൽ വരാൻ സൗകര്യമില്ല എന്നുമാണ് മറുപടി നൽകിയത്.
യൂത്ത് കോൺഗ്രസ്സുകാർ ചെയ്ത പ്രവർത്തനമാണ്. അത് എന്തിനാണെന്ന് നിങ്ങൾ അറിയേണ്ടതുണ്ട്. പോത്തങ്കോടിന് സമീപം അയിരൂപ്പാറയ്ക്ക് അടുത്തായിട്ടാണ് ഇവർ ഈ ട്രിവാൻഡ്രം ബോളി എന്ന പേരിൽ ഒരു പായസക്കട ആരംഭിച്ചത്. അത്യാവശ്യം അവരുണ്ടാക്കുന്നത് ജനങ്ങൾക്ക് കുറച്ച് സ്വീകാര്യമായതുകൊണ്ട് തന്നെ കുറച്ച് ഡിമാൻഡ് ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം അത് അവർ രാവിലെ നിർമ്മിച്ചു കൊണ്ടുവന്നത് അത്തരത്തിൽ ആൾക്കാരുണ്ടായതുകൊണ്ട് ഉച്ചയായപ്പോഴത്തേക്കും വിറ്റ് പോവുകയാണ്. ഒരു മൂന്ന് മണിയായപ്പോ യൂത്ത് രാജാക്കന്മാർ ഒരു ആഡംബര കാറിൽ അവിടെ വരികയാണ്. അവർക്ക് പായസം വേണമെന്ന് ഈ കൗണ്ടറിൽ വന്ന് ആവശ്യപ്പെടുന്നു. അപ്പോ അവരവിടെ ഇല്ലായിരുന്നു. അവധി ദിവസമായതുകൊണ്ട് മകനെ അവിടെ ഇരുത്തിയിരിക്കുകയായിരുന്നു. അപ്പോ ആ കുട്ടി അവരോട് പറയുകയാണ്, പായസം കഴിഞ്ഞു പോയി, അമ്മ അത് ഉണ്ടാക്കാൻ പോയിട്ടുണ്ട്, കുറച്ച് സമയം നിങ്ങൾ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പായസം തരാമെന്നാണ് പറഞ്ഞത്. അപ്പോഴാണ് പ്രദേശത്തെ യൂത്ത് ഗുണ്ടകൾക്ക് അത് ഇഷ്ടപ്പെടാതെ പോയത്. അതിന്റെ അടിസ്ഥാനത്തിൽ ചെയ്ത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ തെമ്മാടിത്തരമാണ്. ഒരു കാരണവശാലും ഈ നാട്ടിൽ അനുവദിച്ചു കൊടുക്കാൻ പാടില്ലാത്ത കാര്യമാണ്. അതായത് ഒരു പാവപ്പെട്ടവർ ജീവിക്കാൻ വേണ്ടി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ സ്ഥാപനത്തിൽ ആ പയ്യൻ അത് പറഞ്ഞപ്പോ ആ വാഹനം ഓടിച്ചിരുന്ന യൂത്ത് നേതാക്കന്മാർക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ആ സ്കോർപിയോ വാഹനം, ആ ആഡംബര വാഹനം കൊണ്ടുവന്ന് അവരുടെ ഉപജീവന മാർഗത്തിന് വേണ്ടി ഉണ്ടാക്കി വെച്ചിരുന്ന ഷെഡിനെ ഇടിച്ചു തെറിപ്പിക്കുകയും അതിനകത്ത് നിന്ന കുട്ടിയെ അപകടത്തിൽപ്പെടുത്താൻ പരിശ്രമിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ആ വിഷയത്തിൽ പോത്തൻകോട് പോലീസ് സ്റ്റേഷനിൽ കുറച്ച് കോൺഗ്രസ്സുകാർ ഇടപെട്ട് ഇപ്പൊ നഷ്ടപരിഹാരം കൊടുത്ത് ഒതുക്കി തീർക്കാൻ വേണ്ടിയുള്ള പരിശ്രമം നടത്തുകയാണ്. ഏതെങ്കിലും കാരണവശാൽ ഇത്തരം തെമ്മാടിത്തരം കാണിക്കുന്നവരെ അങ്ങനെ ഊരിവിടാൻ പരിശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിൽ ഇടപെടുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ വരെ നടപടിയെടുക്കേണ്ടതുണ്ട്. എന്തായാലും ആ ഒരു സംഭവത്തിനിരയായ ആ ഒരു സ്ത്രീയുടെ പ്രതികരണം നിങ്ങളൊന്ന് കേട്ടെ.
നമ്മുടെ ട്രിവാൻഡ്രം നെയ്ബോളി പായസം എന്ന് പറഞ്ഞ പായസം ബോളി വിൽക്കുന്ന ഒരു കൗണ്ടറാണ്. അപ്പോൾ ഇന്ന് മോന് സ്കൂളില്ലാത്തതുകൊണ്ട് മോനാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഏകദേശം ഒരു മൂന്നര മണിക്കായപ്പോഴത്തേക്ക് ഒരു സ്കോർപ്പിയോ, ഒരു വൈറ്റ് സ്കോർപ്പിയോ, അതിന്റെ number K L zero one D Z രണ്ടായിരത്തി മൂന്ന്, ആ വണ്ടിയിലാണ് വന്നത്. അപ്പോൾ അയാൾ വന്നിട്ട് പായസം ചോദിച്ചപ്പോൾ ഇന്ന് നമുക്ക് സാറ്റർഡേ ആയതുകൊണ്ട് സെയിൽ നന്നായിട്ടുള്ളതുകൊണ്ട് നേരത്തെ സാധനം തീർന്നു. അപ്പം മോൻ പറഞ്ഞു, ചേട്ടാ സാധനം ഉം, പായസം തീർന്നു പോയി, വെയിറ്റ് ചെയ്താൽ അമ്മ കൊണ്ടുവരും, അപ്പം തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവനെ ചീത്ത വിളിച്ചിട്ട് പറഞ്ഞു, "ഞാ- ഞങ്ങളെ കണ്ടപ്പോൾ നിന്റെ മറ്റേ തീർന്നു പോയെന്ന് പിന്നെ ചീത്ത വിളിച്ചു. മോൻ എന്നെ വിളിച്ച് കാര്യം പറയുമ്പോൾ ഞാൻ വീട്ടിൽ ബോളി ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ ഞാൻ പറയും, മക്കൾ ഒറ്റയ്ക്ക് നിൽക്കണ്ട, ചിലപ്പം കള്ള് കുടിച്ചിട്ട് എന്തെങ്കിലും മോശമായിട്ട് ബിഹേവ് ചെയ്യണമായിരിക്കും, നീ ഒരു കാര്യം ചെയ്യ്, അടുത്തുള്ള ഏതെങ്കിലും ഷോപ്പിൽ പോയിരിക്കുക, ഒറ്റയ്ക്ക് അവിടെ നിൽക്കണ്ട. ഞാൻ പറയുന്ന കേട്ടിട്ട് ഇവൻ അപ്പുറത്തുള്ള ആ ഹോട്ടലിൽ പോയിരുന്നപ്പോൾ ഇവന്മാര് ആ വണ്ടി എടുത്ത് ഇവന്റെ പിറകെ ഹോട്ടലിൽ പോയി. ഒരു വൈരാഗ്യം ഇല്ലാതെ, ഒരു പ്രശ്നങ്ങളില്ലാതെ, ഒരു ചുമ്മാ ഒരു കൊച്ചിന്റെ പിറകെ നടന്ന് പേടിപ്പിക്കണമെങ്കിൽ ഒന്നുകിൽ അവന്മാരും അല്ല എം ഡി എം എ അത്ര മാരകമായിട്ടുള്ള എന്തെങ്കിലും വലിച്ചു കയറ്റിയിട്ടുണ്ടാവും. അവിടെ പോയി ഇരുന്ന ഹോട്ടലുകാർ അവിടെ കിടന്ന് ചീത്ത വിളിച്ച് ആ ഹോട്ടലുകാരന്മാരെല്ലാവരും കേട്ടോണ്ടിരിക്കുക.
ഇത് ആളാരാണെന്നോ എന്താണെന്നോ അറിയാവോ?
ഇവിടെ നിന്നിപ്പോ എല്ലാവരും വന്ന് കൂടി സംസാരിച്ചപ്പോ പോലീസിനെ വിളിച്ചല്ലോ. പോലീസ് വന്ന നമ്മളെ നമ്പർ വാങ്ങിച്ച് അവരുമായിട്ട് ഒത്തുതീർപ്പ് സംസാരിക്കാൻ ശ്രമിക്കുക. ഇവിടുത്തെ ഏതോ ഒരു ലോക്കൽ പാർട്ടി പ്രസിഡന്റോ എങ്ങാണ്ടോ ആണെന്ന് പറയുന്നു, എനിക്ക് അതിനെപ്പറ്റി അറിയില്ല. ഞാൻ വരുമ്പോ ഈ- ഈ കൊച്ച് വീണ്ടും പേടിച്ച് ഇവിടെ വന്ന് നിൽപ്പുണ്ട്, ഇതിനകത്ത് നിൽപ്പുണ്ട്. ഇവന്മാര് പച്ച തെറി വിളിക്കുന്ന ഇവനെ എന്റെ കോളിൽ നിൽക്കുക. ഞാൻ ഇതിൽ കേട്ടോ കേട്ടോണ്ടിരിക്കുകയാണ്, ഇതിലെല്ലാം റെക്കോർഡഡ് ആണ്. ഞാൻ ഇവിടെ വരുമ്പോ രണ്ടുപേരും ആ സ്കോർപ്പിയോക്കകത്ത് ഇരിപ്പുണ്ട്. ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് നാണമില്ലേ ഈ പൊടി കൊച്ചിന്റെ മുഖത്തേക്ക് ഇത്രയും തെറി വിളിക്കാൻ? നിങ്ങൾക്ക് വല്ല മര്യാദയുണ്ടോ? കൊച്ചു സാധനം തീർന്നു പോയെന്നല്ലേ പറഞ്ഞോളൂ. അതിന് ചീത്ത വിളിക്കാൻ നീ വിൽക്കാനാണ് ഇരിക്കണമെങ്കിൽ നിന്റെ അടുത്ത് ഞാൻ ചോദിച്ചാൽ നീ എനിക്ക് തരണം എന്നാണ് പറഞ്ഞത്.
ഉം.
എന്റെ മുഖത്തൊക്കെ അവൻ ആ വർത്താനം പറഞ്ഞത്. എന്നിട്ട് ഞാൻ അന്നേ അങ്ങനത്തെ ദേഷ്യത്തിൽ നമ്മൾ തിരിച്ചെന്തെങ്കിലും പറയുമല്ലോ. പറഞ്ഞു, നിന്റെ തുടി ഞാൻ ഇപ്പൊ തീർത്ത് തരാടിന്ന് പറഞ്ഞു. വണ്ടി ബാക്ക് എടുത്ത് കൊച്ചി ഈ ടെന്റിനകത്ത് നിൽക്കുക, സാധനം എടുത്ത് കൊടുക്കാൻ നിൽക്കണ പോലെ ഈ മേശയുടെ ടെന്റിന് നടുക്ക് അകത്ത് നിൽക്കുക. ഇപ്പം ബാക്ക് എടുത്തിട്ട് കൊച്ചിനെ ഇടിച്ച് തള്ളിയിടാനാ പോയത്. ഉണ്ടായിരുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ആ കൊച്ചിനോട്ട് വീണോണ്ടാ ഇപ്പൊ അവൻ ജീവനോട് നിൽക്കുന്നത്. അവിടെ സി സി ടി വി ഉണ്ട്, അതിൽ കംപ്ലീറ്റ് ആയിട്ട് എല്ലാം പതിച്ചിട്ടുണ്ട്. പോലീസ് വന്നപ്പോഴും ഞാൻ പറഞ്ഞത് അതാ, നഷ്ടപരിഹാരം അല്ല ഇവിടെ നമുക്ക് വേണ്ടത്. ഈ കൊച്ചിനൊരു ആപത്ത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആര് ഉത്തരം പറയുമായിരുന്നു? ഇപ്പൊ ഈ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കൊച്ചിനെ നമുക്ക് അത്രയും ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണല്ലോ ഇങ്ങനെ എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്ത് ജീവിക്കാൻ നിൽക്കുന്നത് അല്ലേ? ഒരു ഉപജീവനം കണ്ടെത്താൻ വേണ്ടി ഒരു റോഡ് സൈഡിൽ നിന്ന് വന്ന് കച്ചവടം ചെയ്യാനായിട്ട് ഇത്ര അഹങ്കാരം കാണിക്കാവോ? പോലീസുകാർ വന്ന് പോലീസുകാർ വന്നിട്ട് നഷ്ടപരിഹാരം ചോദിക്കും. നമുക്ക് ഇതിന് നഷ്ടപരിഹാരമാണോ വേണ്ടത് ശരിക്കും? ഈ കൊച്ചിനെന്തെങ്കിലും ആപത്ത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആരുത്തരം പറയുമായിരുന്നു?
കേട്ടില്ലേ? ഇവിടെയാണോ കോംപ്രമൈസ് വേണ്ടത്? നഷ്ടപരിഹാരമാണോ വാങ്ങിക്കൊടുക്കേണ്ടത്? ഇത്തരം തെമ്മാടിത്തരങ്ങൾ എന്തിന്റെ പേരിലാണ് കാണിച്ചത്? ഒരിടത്തേക്ക് വരുമ്പോൾ അവിടുത്തെ സാധനം തീർന്നു പോയെന്ന് പറയാൻ പാടില്ലേ? യൂത്ത് ഗുണ്ടാ രാജാക്കന്മാർ വരുമ്പോഴത്തേക്കും ഇവരെല്ലാം ഉണ്ടാക്കി പഴയ രാജാക്കന്മാർ വരുന്നത് പോലെ ഇവർക്ക് വേണ്ടി കാത്തിരിക്കണം. അതാണോ ഇന്നത്തെ അവസ്ഥ? അതായത് ഭരണത്തിലില്ലാത്ത അവസ്ഥയെ പോലും ഈ അടുത്ത കാലത്തായി പോലീസുകാരോട് സംസാരിക്കുന്നത്, മറ്റുള്ളവരോടൊക്കെ സംസാരിക്കുന്നത് ഏതോ ഒരു ഗുണ്ടാ സ്റ്റൈലിലാണ്. അതായത് അവരാണ് ഇവിടുത്തെ സകലതും ഭരിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ബാക്കിയുള്ള എല്ലാ ആൾക്കാരോടും ഹുങ്ക്, ധിക്കാരം, അഹങ്കാരം ഒക്കെ അങ്ങ് കാണിക്കുകയാണ്. നിങ്ങൾക്ക് അബിൻ വർക്കിയുടെ സ്വരത്തിൽ ഇത് കാണാൻ പറ്റും, നിങ്ങൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്വരത്തിൽ ഇത് കാണാൻ പറ്റും. അത് മുകൾ തട്ടിൽ നിന്ന് നേരെ താഴ്ത്തട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണല്ലോ സാധാരണക്കാരായിട്ടുള്ള ഒരു സ്ത്രീ, അവരെ സംബന്ധിക്കുന്നിടത്തോളം രണ്ട് കുട്ടികളെ വളർത്താൻ വേണ്ടി തുറന്നു വച്ചിരിക്കുന്ന ഒരു സ്ഥാപനമാണ്. വാടക കൊടുത്ത് നടത്താൻ ശേഷിയില്ലാത്തത് കൊണ്ട് വഴിവക്കിൽ ഒരു ചെറിയ കൗണ്ടർ ഉണ്ടാക്കി അതിൽ വെച്ചിട്ട് ഉപജീവന മാർഗത്തിന് വേണ്ടി അവർ സ്വന്തം നിലയ്ക്ക് പായസം ഉണ്ടാക്കി തെരുവോരത്തിരുന്ന് അത് വിറ്റ് അവരുടെ കുടുംബം നയിക്കുകയാണ്. അതിന്റെ മുകളിലേക്കൊക്കെ വന്ന് ഈ തെമ്മാടിത്തരം കാണിക്കുക എന്ന് പറഞ്ഞാൽ അവനെയൊക്കെ രാഷ്ട്രീയ പ്രവർത്തനത്തിന് കൊള്ളാവുന്നതാണോ? ഇതൊക്കെയാണ് പറയുന്നത് ചില പ്രിവിലേജ് രാഷ്ട്രീയക്കാരെന്ന് പറയുന്നത്. കാര്യം അവർക്കൊന്നിനും കുറവില്ല. അവർ ഈ നാട്ടിൽ ഈ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരെ അവർ ഈ പുൽക്കൊടിക്ക് തുല്യമായിട്ടാണ് കാണുന്നത്. അവരുടെ ജീവിതങ്ങൾ എന്ന് പറഞ്ഞാൽ ഇവർക്ക് ചവിട്ടി മെതിക്കാനുള്ളതാണ്. ഞങ്ങൾ വരുമ്പോൾ നിങ്ങളെല്ലാം തയ്യാറാക്കി റെഡിയാക്കി വെച്ചിരിക്കണം. കാര്യം ഞങ്ങൾ വരുന്ന രീതികളെ കണ്ടിട്ടില്ലേ? ആഡംബര കാറിൽ വരുന്ന വലിയ നേതാക്കന്മാരാണ്. ഞങ്ങൾ അവിടെ വന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറഞ്ഞാൽ ഉടനടി ഇല്ല എന്ന് പറയുന്നവരോട് തട്ടിക്കയറുക, അതിനെ ഇടിച്ചു തെറിപ്പിക്കുക. എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾക്ക് വേണ്ടി ഇടപെടാനായിട്ട് ചില നേതാക്കന്മാരുണ്ട്. ആ നേതാക്കന്മാരുടെ ഇടപെടലിൽ ഞങ്ങൾ ഈസി ആയിട്ട് ഊരിപ്പോരും. നക്കാപ്പിച്ച വല്ല ഇവർക്ക് എറിഞ്ഞു കൊടുത്തിട്ട് വേണമെങ്കിൽ എടുത്തുകൊണ്ട് പോ എന്ന രീതിയിൽ ആ വിഷയത്തെ കോംപ്രമൈസ് ചെയ്യിക്കുമെന്നുള്ളൊരു തോന്നൽ ഇവരുടെയൊക്കെ മനസ്സിലുണ്ട്. എന്തായാലും ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഒരു തരത്തിലും അത്തരം കോംപ്രമൈസുകൾക്കൊന്നും നിൽക്കേണ്ട കാര്യമില്ല. ഇത്തരം തോന്നിവാസങ്ങൾ കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ നാട്ടിൽ ജീവിക്കാൻ വേണ്ടി ചെയ്യുന്ന ചില പ്രവർത്തനങ്ങളെ തകർത്തെറിയാൻ ചെയ്യുന്ന ആ നെറുകേടിനെ അല്ലെങ്കിൽ അത്തരം അഹങ്കാരത്തെ, ഗുണ്ടാ പ്രവർത്തനത്തെ പോലീസ് അമർച്ച ചെയ്യേണ്ടതുണ്ട്. എത്ര രൂപ നിങ്ങൾക്ക് കോമ്പൻസേഷൻ വേണമെന്ന് ഏതോ പോലീസ് ചോദിച്ചതായിട്ട് അവർ പറയുന്നുണ്ട്. സ്വന്തം മകൻ അതിനകത്ത് നിൽക്കുമ്പോൾ ഇടിച്ച് തെറിപ്പിക്കാൻ ശ്രമിച്ചവന് എന്ത് തരത്തിലാണ് കോമ്പൻസേഷൻ വാങ്ങിക്കൊടുക്കാൻ പോലീസുകാർ തയ്യാറായത്? അത്തരം ചോദ്യം ചോദിക്കാൻ തയ്യാറായ പോലീസുകാരെ പോലും ഈ സർവീസിൽ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ലാത്തവരാണ്. പാവപ്പെട്ടവരുടെ ആവലാതികൾ പോലീസ് അറിയുമ്പോൾ ഈ രീതിയിൽ ചെയ്തവനെ ഫേവർ ചെയ്ത് സംസാരിക്കുകയാണോ വേണ്ടത്? അല്ല. അപ്പോ ആ വിഷയത്തിൽ കൃത്യമായിട്ട് നീതി നിർവഹണം നടപ്പാകേണ്ടതുണ്ട്. ആ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക് നിയമസഹായം ഉറപ്പാക്കേണ്ടതുണ്ട്. അവർക്കുണ്ടായിട്ടുള്ള ആ നഷ്ടത്തിനപ്പുറം ആ ഭീതി ഉണ്ടല്ലോ, ആ ഭീതിയാണ് പരിഗണിക്കേണ്ടത്. ഇതൊന്നും ഈ നാട്ടിൽ വെച്ച് വാഴിക്കേണ്ട കാര്യമില്ല. അടുത്ത അധികാരത്തിൽ വരാൻ പോകുന്നവർ എന്നൊരു തോന്നൽ ഉണ്ടാക്കിക്കൊണ്ട് നാട്ടിൽ ഇത്തരം തോന്നിവാസവും തെമ്മാടിത്തോ കാണിക്കുന്ന നേതാക്കന്മാരുണ്ടെങ്കിൽ അമർച്ച ചെയ്തേ മതിയാകുള്ളൂ. സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക് ഈ നാട്ടിൽ ജീവിച്ചേ മതിയാകുള്ളൂ. ഇവരെ സംബന്ധിക്കുന്നിടത്തോളം പത്ത് പൈസ സ്വന്തം പോക്കറ്റിൽ നിന്ന് അവർക്ക് വീട്ടിലില്ലെങ്കിൽ കൊടുക്കാൻ പറ്റത്തില്ല. പക്ഷെ അവർ അവരുടെ ജീവിതത്തിന് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന ഉപജീവനങ്ങളെ തട്ടിത്തെറിപ്പിച്ച പ്രവർത്തനം ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരംശം പോലും അതിനോട് വിട്ടുവീഴ്ച ചെയ്യാൻ പാടില്ല. കർശനമായ നടപടി തന്നെ ആ വിഷയത്തിൽ എടുക്കേണ്ടതുണ്ട്. ഇനി അത് ഏത് തലതൊട്ടപ്പനായിട്ടുള്ള യൂത്ത് നേതാവാണെങ്കിലും വിട്ടുവീഴ്ച പോലീസ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ വിഷയത്തിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ കർശന നടപടി സ്വീകരിച്ചേ മതിയാകുള്ളൂ എന്ന് പറയേണ്ടി വരികയാണ്. കാര്യം അത്രമാത്രം തോന്നിവാസമാണ് അവിടെ കാട്ടിക്കൂട്ടിയതെന്ന് ആ സ്ത്രീയുടെ പ്രതികരണത്തിൽ നിന്ന് കൃത്യമായി ബോധ്യപ്പെടുന്നുണ്ട്.